അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മൾ ആവർത്തിച്ച് വായിക്കുന്ന സങ്കീർത്തനം 118-ാം സങ്കീർത്തനം. കർത്താവ് ഒരുക്കിയ ദിവസമാണിത്. നമുക്കിന്ന് ആഹ്ലാദിക്കാം, ആനന്ദിക്കാം. God is preparing a day. കർത്താവ് നമുക്ക് വേണ്ടി ഈ ദിവസം, ഇന്ന് തിങ്കളാഴ്ച, കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി. തിരുനാളിൻ്റെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. രാവിലെ 10 മണിക്കും വൈകിട്ട് 5 മണിക്കും 2 ശുശ്രൂഷ. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഒരു ഇമോഷണലായിട്ട് കുർബാനയിൽ പങ്കെടുക്കുന്ന മക്കൾ കഴിഞ്ഞ ദിവസം ഒരു പ്രത്യേക കാരണത്താൽ വാഹനങ്ങൾ തടസ്സപ്പെട്ടു. ആ കുടുംബം ഇവിടെ വന്ന് കയറുമ്പോഴത്തേന് കുർബാന കഴിഞ്ഞ് ശുശ്രൂഷ കഴിഞ്ഞു. ഞാൻ നോക്ക് പൊട്ടിക്കരയുക. അവർ വൈകിട്ടത്തെ ശുശ്രൂഷ പൊട്ടിക്കരഞ്ഞവർ നിൽക്കുക. ഞങ്ങൾക്ക് ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വരാൻ പറ്റിയില്ല. 13 ദിവസം നോയമ്പെടുത്തോ നൊവേനയെടുത്തൊക്കെ വന്നവരായിരിക്കാം. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു മരണ വീട്ടിൽ എങ്ങനെ കരയോ അതുപോലെ ഏങ്ങലടിച്ച് കരയുക. ഇവരുടെ കരച്ചിൽ കണ്ട ഞാൻ വീണ്ടും കുർബാന ചൊല്ലി നൊവേന ചൊല്ലി ആരാധന നടത്തണം എന്നുള്ള രീതിയിലാണ്. ദൈവാനുഗ്രഹത്തെ ഞാൻ പറഞ്ഞു, മക്കളെ യൂട്യൂബിൽ കിടപ്പുണ്ട് ശുശ്രൂഷയുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കി പങ്കെടുത്താൽ മതി. ദൈവത്തിനാ നിങ്ങൾ കരുതിക്കൂട്ടി മുടങ്ങിയതാണ്. ചില പ്രത്യേക കാരണങ്ങളിൽ വാഹനം ഇവിടെ എത്താൻ പറ്റിയില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വരാൻ പറ്റിയില്ല. അതിനെപ്പറ്റി ഞാൻ നോക്കാം, എൻ്റെ ദൈവമേ, എന്തുമാത്രം ഒരു ഇമോഷണലാണ് ഈ മനുഷ്യർ. ഇന്ന് രാവിലെ വേറൊരു കുടുംബം വിദേശത്തുനിന്ന് അങ്ങനെ വന്നതാണ്. അവർക്ക് തിരുനാൾ ഏറ്റെടുത്ത് നടത്തണം. അവർ കാര്യം വെച്ചാൽ ഞങ്ങൾ നേർച്ച നടന്നിരിക്കും, അവർക്ക് നാളെ പോകണം. അവർക്ക് എന്തോ ഒരു emotionally you are attached to Christ. പക്ഷെ എന്തും അത് കർത്താവ് എനിക്ക് തന്നത്. ആ മകൾക്ക് എന്തോ ഒരു അനുഗ്രഹം കിട്ടി, വിദേശത്തോ മറ്റോ നല്ലൊരു ജോലി കിട്ടി, ജീവിതത്തിൽ ഉയർച്ച കിട്ടി. ദൂരെ നിന്നാ വന്നേക്കുന്നത്, ഇന്ന് വണ്ടി പിടിച്ചൊക്കെ ഇവിടെ വന്നപ്പോൾ ഇന്നും കുർബാനയൊക്കെ ഏകദേശം കഴിഞ്ഞു. മക്കളെ ഒന്ന് are emotionally attached to Christ. ക്രിസ്തുവിനോട് ഒരു എന്താ പറയുക, ഒരു ഇമോഷണൽ ബന്ധം നമുക്ക്, ഒരു വൈകാരിക ബന്ധം ഈശോയോട് നമുക്ക് എന്ത് മാത്രമുണ്ട്. സങ്കീർത്തകം പഠിപ്പിക്കുകയാണ്. 118-ാം സങ്കീർത്തനത്തിൽ 24-ാം വാക്യമാണ്. കർത്താവൊരുക്കിയ ദിവസമാണിത്, നമുക്കിന്ന് ആഹ്ലാദിക്കാം. This is the day the Lord has made, let us rejoice and be glad. എന്നൊരു ആനന്ദമായി ആ വാക്യം പറയുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല, ആ വാക്യത്തിനകത്തൊരു അഭിഷേകമുണ്ട്. ഈ ആഴ്ചകളിലെല്ലാം നമ്മൾ കുർബാനയിലിടയിൽ ചൊല്ലുന്നൊരു വാക്യം, ഇത് കർത്താവ് ഒരുക്കിയ ദിവസമാണിത്, നമുക്കിന്ന് ആഹ്ലാദിക്കാം, ആനന്ദിക്കാം. തൊട്ട് മുമ്പിലത്തെ വാക്യം ഇതാണ്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല്, അവിടെയാ വില കിട്ടുന്നത്.
ആർക്കും വേണ്ടായിരുന്നു, എല്ലാവരും തള്ളിക്കളഞ്ഞതാ, സുഖപ്പെടില്ലെന്ന് ഡോക്ടർമാര് പറഞ്ഞതാ, അല്ലെങ്കിൽ നിന്നെ കൊള്ളില്ലെന്ന് പറഞ്ഞ് വീടിനെ വെളിയിലാക്കിയതാ, അല്ലെ ജോലി സ്ഥലത്ത് കഴിഞ്ഞ ദിവസം മകളെ കണ്ടു ഞാൻ. ലക്ഷക്കണക്കിന് രൂപയും മുടക്കി വിദേശത്ത് പോയിട്ട് അവിടുന്ന് അവർ നിന്നെ കൊള്ളില്ല, നീ ജോലി ചെയ്യണ്ട. എന്നിട്ട് അവർ പറഞ്ഞൊരു പരീക്ഷ കൂടെ എഴുതാൻ പറയുക. ഇവിടെ നല്ല മിടുക്കി പെണ്ണ, എന്ത് പറ്റിയെന്നൊന്നും അറിയില്ല. നീ എവിടെയൊക്കെ തഴയപ്പെടുന്നുവോ, നീ എവിടെയൊക്കെ തള്ളപ്പെടുന്നുവോ കുഞ്ഞെ, അവിടെ നിന്റെ ദൈവം ഇടപെടും. ഉപേക്ഷിച്ച് കളഞ്ഞതിനെ പെറുക്കിയെടുക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റും. നഷ്ടപ്പെട്ടു പോയതിനെ അവിടെ തേടിയത്, മുറിവേറ്റതിനെയാണ്. നമ്മളെല്ലാം നല്ലതിനെ തേടുമ്പോൾ അവൻ മോശമായതിനെ തേടുന്ന, ഉപേക്ഷിക്കപ്പെട്ടതിനെ തേടുന്ന. എവിടെയോ വലിച്ചെറിഞ്ഞ ജെറൂസലേമില് ഇസ്രായേലിൽ പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അവർ കല്ല് ഒരു ഗ്ലാസ്സിനകത്തിട്ട് വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗൈഡ് പറഞ്ഞു തരും, കാൽവരിയിലെ ഈശോയുടെ കുരിശുമരം നാട്ടിയ ഈ കല്ല് വെച്ചാണ് ഉറപ്പിച്ചത്. ആ കല്ലിനൊരു പ്രത്യേകതയുണ്ട്. ജെറൂസലേം ദേവാലയം പണിയാൻ നേരത്ത് അത്ര ഗുണമുള്ള കല്ലല്ല എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞൊരു കല്ലെടുത്ത് വെച്ച് ഈശോയുടെ കുരിശ് ഉറപ്പിച്ചു. ഈശോയുടെ തിരിച്ചോര അഭിഷേകം കിട്ടിയ ഒരു കല്ലാണതെന്ന് പറഞ്ഞ് ജെറൂസലേമിൽ നമ്മളെ ഇസ്രായേലിൽ ചെല്ലുമ്പം ജെറൂസലേമിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മളെ can you believe? ദൈവം നമ്മുടെ എപ്പം നീ തഴയപ്പെടുന്നുവോ, എപ്പം നീ ഒറ്റപ്പെടുത്തപ്പെടുന്നുവോ, എപ്പോൾ നീ കുറ്റപ്പെടുത്തപ്പെടുന്നുവോ, എപ്പോൾ നിനക്ക് ആരും സഹായത്തിനില്ല എന്ന് കരുതപ്പെടുന്നുവോ, ആ സമയത്ത് ദൈവം കരങ്ങളിൽ എടുക്കുമെന്ന് 118-ാം സങ്കീർത്തനം 22-ാം വാക്യം. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു. ഇത് കർത്താവിൻ്റെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തി. ദൈവമക്കളെ വിശ്വസിക്കുക. ഈ പ്രഭാതം, ഈ ആഴ്ചകൾ, പ്രത്യേകിച്ച് നമ്മൾ ഈ നൊവേന തിരുനാൾ ആഘോഷിക്കുന്ന സമയത്ത് എനിക്ക് ഉറപ്പുള്ളൊരു കാര്യം ഇതാ മക്കളെ, കഷ്ടപ്പെട്ട് 14 ദിവസവും 15 ദിവസവും ഒക്കെ തുടർച്ചയായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമില്ല. പക്ഷെ ത്യാഗമെടുത്ത് കഷ്ടപ്പെട്ട് കണ്ണീരോടെ വരുന്ന എത്രയോ മക്കള്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ലുകളെല്ലാം കൂടെ കൊണ്ടുവന്ന് കൂട്ടിയിടുന്നൊരു സമയമായിട്ട് എനിക്ക് നൊവേനയും ആരാധനയും തോന്നാറുണ്ട്. ഓ കർത്താവെ, നിന്റെ പ്രിയപ്പെട്ട മക്കള് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ ഈ കല്ല് ഉപയോഗമില്ല, ഗുണമില്ല, നല്ലതല്ല എന്ന് പറഞ്ഞ് എല്ലാവരും തഴഞ്ഞ ഈ കല്ലിനെ അങ്ങ് തിരുക്കരങ്ങളിലെടുത്ത് അങ്ങയുടെ ആലയത്തിന്റെ അടിസ്ഥാന കല്ലാക്കി മാറ്റണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, തകർന്നവർ, തളർന്നവർ, ഈശോയെ നിരാശപ്പെടുന്നവർ, ഈ ശുശ്രൂഷയിൽ ഇപ്പോൾ പങ്കെടുക്കപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.